ഒരു സർക്കാർ ആശുപത്രിയുടെ ദുരവസ്ഥയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. perumbavoor താലൂക്ക് ആശുപത്രിയിലെ ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചതോടെ സ്ട്രെച്ചറിൽ ചുമന്നാണ് രോഗികളെ രണ്ടാമത്തെ നിലയിൽ എത്തിക്കുന്നത്. ജീവനക്കാരും ബന്ധുക്കളും ചേർന്നാണ് പരിക്കേറ്റവരെ വാർഡിലേക്ക് കൊണ്ടുപോകുന്നത്. കാലപ്പഴക്കം മൂലം ശോചനീയാവസ്ഥയിലാണ് ആശുപത്രി കെട്ടിടം. ആദ്യം നമുക്ക് രോഗികൾക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാം.
ചേട്ടനല്ലേ ഇവര് ചുമന്ന് സ്റ്റെപ്പ് ഇറക്കേണ്ടി വന്നത്?
ആ അതെ.
എന്ത് പറ്റിയതാണ്?
അപകടം വണ്ടി രണ്ട് കാലിനും പൊട്ടുണ്ട്.
വാഹനാപകടമാണ്.
വാഹനാപകടം.
ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഇറക്കിയത് അല്ലേ?
വലിയ ബുദ്ധിമുട്ട്. നാലഞ്ച് ആറ് പേരോട് ഇറക്കി, സിസ്റ്റർമാരും പിന്നെ സെക്യൂരിറ്റി കൂടി.
ഇപ്പം ആശുപത്രിയിൽ ലിഫ്റ്റ് ഇല്ലാതെ വരുമ്പോൾ ഇങ്ങനെ കയ്യോ കാലോ ഒടിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണല്ലോ.
ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് ചുവന്ന് അങ്ങോട്ട് തന്നെ അവർ കയറ്റുകയും ചെയ്തു. രാത്രി അവർ ഒമ്പതരയ്ക്ക് ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ അവരെല്ലാവരും വന്ന് ചുവന്ന് കയറ്റിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഹൈറ്റല്ലേ. പിന്നെ ഇറക്കാൻ നേരത്ത് നമുക്കൊരു പേടിയുണ്ടായിരുന്നു, ചാടിപ്പോകും നിലത്ത് ചാടിപ്പോകുന്നൊരു പേടി.
ചുമന്ന് കൊണ്ടുപോകുന്നവർക്കും ബുദ്ധിമുട്ടാണ്, കിടക്കുന്ന രോഗിക്കും പേടിയാണ്.
ഉം അവർക്കും ഭയങ്കര പേടിയായിരുന്നു.
ഭയങ്കര പാടാ ലിഫ്റ്റ് ഇല്ലെങ്കിൽ.
വലിയ ബുദ്ധിമുട്ടേണ്ടി വന്നല്ലേ?
കോട്ടയത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് അഞ്ച് ദിവസത്തെ ഇഞ്ചക്ഷന് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ മുകളിലായിരുന്നു കിടന്നത്. അപ്പോൾ അവിടെ കൊതുകുകടിയായിട്ട് താഴത്തേക്ക് ഇറക്കാൻ ലിഫ്റ്റില്ലാത്ത കാരണം അവർ ചുമന്ന കൊണ്ടുവന്ന്.
അത് എല്ലാവരും കൂടി പിടിച്ച് ആശുപത്രി ജീവനക്കാരും ഒക്കെ പിടിച്ചാണ് ഇറക്കിയത് അല്ലേ?
ആ അതെ അതെ.
വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇങ്ങനെ ചുമന്നിറക്കുമ്പം രോഗിക്കും പ്രശ്നമാണല്ലോ അല്ലേ?
ആ പിന്നെ അന്ന് നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. Good evening Ali Akbar Shah. എന്തൊരവസ്ഥയാണ് ഈ ആശുപത്രിയിൽ? ഇതൊന്നും പരിഹരിക്കാൻ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലേ അലി?
Good evening Sujaya. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ perumbavoor താലൂക്ക് ആശുപത്രിയിലാണ്. അതായത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും അധികം എല്ലാ രോഗങ്ങൾക്കും ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ആശുപത്രിയിലാണ് ഇത്രയും ദുരവസ്ഥ. അതായത് രണ്ട് നിലയിൽ പ്രവർത്തിക്കുന്ന ഈ ആശുപത്രിയുടെ ഈ കാണുന്നതാണ് നിലവിൽ പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം എന്ന് പറയുന്നത്. ഇവിടെ നിന്നും എന്തെങ്കിലും വലിയ രീതിയിൽ പരിക്ക് പറ്റിയെത്തുന്ന രോഗികളെ ഇവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം പിന്നീട് കയറ്റുന്നത് ഇതിന് മുകളിൽ ഉള്ള വാർഡിലേക്കാണ്. ആ വാർഡിലേക്ക് എത്താൻ ഇവിടെ ലിഫ്റ്റ് ഇല്ല എന്നതാണ്. ഈ സ്റ്റെപ്പ് വഴി കയ്യിൽ പിടിച്ച് ഏന്തി വലിഞ്ഞാണ് ഓരോ രോഗികളെയും മുകളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ ഒരു ദൃശ്യം നമ്മൾ ആ ദൃശ്യം പുറത്തേക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ നമ്മളോട് സംസാരിച്ച വ്യക്തി, അദ്ദേഹത്തിന് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതാണ്. അദ്ദേഹത്തിന് രണ്ട് കാലും ഒടിഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യനെ ഇവിടെ നിന്നും ചികിത്സയ്ക്ക് ശേഷം ഈ കാണുന്ന വാർഡിലേക്ക് എത്തിച്ചത് ഇവിടുത്തെ ജീവനക്കാരും അവരുടെ ബന്ധുക്കളും എല്ലാവരും ചേർന്ന് സ്ട്രെച്ചറിൽ പിടിച്ചുകൊണ്ടാണ്. അതായത് അവിടെ നിന്നും അത്തരത്തിൽ സ്ട്രെച്ചറിൽ പിടിച്ചു കയറ്റാനുള്ള സ്ഥലം പോലും ആ പറയുന്ന സ്റ്റെപ്പിനില്ല. അവിടെ നിന്നും ഇറങ്ങിയാണ്, ആ ഭിത്തിയോട് ചേർന്ന് ഒരഞ്ഞൊക്കെയാണ് ആ ജനങ്ങൾ ആ വ്യക്തിയെ പിടിച്ച് മുകളിലേക്ക് കയറ്റുകയും പിന്നീട് താഴോട്ട് ഇറക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത്രയും ദുരവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്ന perumbavoor താലൂക്ക് ആശുപത്രിയിലുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്തിന്റെ ഇവിടെയാണ്, അതായത് ഈ കാണുന്ന കെട്ടിടത്തിലാണ് ഈ പ്രസവത്തിന് ശേഷമുള്ള സ്ത്രീകളെ പാർപ്പിക്കുന്നത്. അവരിവിടെയാണ് കഴിയുന്നത്. ആ കെട്ടിടത്തിനും ഈ പറഞ്ഞതുപോലെ ലിഫ്റ്റ് സൗകര്യമില്ല. ഇവിടുത്തെ ഏകദേശം എല്ലാ കെട്ടിടങ്ങളും രണ്ട് നിലയാണ്, ഇരുനില സമുച്ചയങ്ങളാണ് perumbavoor ആശു ഈ താലൂക്ക് ആശുപത്രിയുടെ എല്ലാ കെട്ടിടങ്ങളും. ഇതിൽ ഒരു കെട്ടിടത്തിൽ പോലും സത്യം പറഞ്ഞാൽ ലിഫ്റ്റ് ഇല്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വർഷം. സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു സർക്കാർ ആശുപത്രിയുടെ ദുരവസ്ഥയാണ് ഈ പറയുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഇത് പരിശോധിക്കുമ്പോൾ വളരെ കാലപ്പഴക്കമുള്ളൊരു കെട്ടിടമാണ് ഈ കാണുന്നത്. പല സ്ഥലങ്ങളിലും ഇതിന് ചോർച്ചയുണ്ട്. വലിയ മഴ പെയ്യുന്ന സമയങ്ങളിൽ വലിയ ചോർച്ചയുണ്ട് എന്നും ഇവിടെ വരുന്ന ആളുകൾ പറയുന്നുണ്ട്. വളരെ ദുരിതമാണ്. പ്രായമായ ആളുകൾ വരുന്ന, കുട്ടികൾ വരുന്ന, ഗർഭിണികൾ വരുന്ന, വലിയ രീതിയിൽ പരിക്കേറ്റ് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ ആളുകൾ വരുന്ന അത്തരത്തിൽ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ലിഫ്റ്റ് സൗകര്യം ഇല്ല എന്നുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ഈ കെട്ടിടത്തിൽ മാത്രമല്ല, ഈ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ മാത്രമല്ല, നമ്മളിവിടുത്തെ ജീവനക്കാരോട് സംസാരിച്ചു, അധികാരികളോട് സംസാരിച്ചു.
അപ്പോൾ പല നിലകളിലേക്ക് പോകണമെങ്കിൽ സ്ട്രെച്ചറിൽ ചുമന്ന് കൊണ്ടുപോകണം എന്നുള്ളത് വ്യക്തമാണ്.
perumbavoor താലൂക്ക് ആശുപത്രിയിലെ ഒരു കെട്ടിടത്തിലും നിലവിൽ എന്തായാലും
ഈ ലിഫ്റ്റ് നിലച്ചിട്ട് എന്താണ് ഇതിൽ പറയുന്ന ഒരു മറുപടി? സാങ്കേതിക തകരാറാണോ? പരിഹരിക്കാൻ പറ്റുമോ? എത്ര ദിവസം ഇങ്ങനെ തുടരണം അല്ലേ?
sujaya, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. sujaya ഇപ്പോൾ ചോദിച്ചതിന്റെ ഉത്തരം ഇവിടെ ലിഫ്റ്റ് നിലച്ചതല്ല, ഇവിടെ ലിഫ്റ്റ് ഇല്ല എന്നുള്ളതാണ്. അതായത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മറ്റും പണിത കെട്ടിടങ്ങൾ ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത് വെച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തിയിട്ടും ഈ ആശുപത്രിയിൽ ഇപ്പോഴും ലിഫ്റ്റ് ഇല്ല എന്നുള്ളതാണ്.
കഷ്ടമാണ്. perumbavoor താലൂക്ക് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലായ രോഗികളെ അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടവരെയൊക്കെ കാലപ്പഴക്കം ചെന്ന ഒരു ആശുപത്രി കെട്ടിടത്തിൽ സ്ട്രെച്ചറിലാക്കി ചുമന്നുകൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലിഫ്റ്റ് പണിത ശേഷം അത് പണിമുടക്കിയതല്ല, ഈ ആശുപത്രിയിൽ ലിഫ്റ്റ് ഇല്ല. ഇവിടെ എത്തും.
perumbavoor താലൂക്ക് ആശുപത്രിയിൽ അവിടെ ലിഫ്റ്റ് നിലച്ചതല്ല, ലിഫ്റ്റ് ഇല്ല എന്നുള്ള വിവരം കൂടി അവിടെ എത്തുമ്പോൾ ബോധ്യമാവുകയാണ്. അലി അക്ബർ ഷാ, ഈ വിഷയത്തിൽ അധികൃതർക്ക് എന്താണ് പറയാനുള്ളത്? ഇത് നമുക്ക് ഫോളോ അപ്പ് ചെയ്യണം. അവിടെ ഒരു ലിഫ്റ്റ് അത്യാവശ്യം തന്നെയാണ്. കാരണം രോഗികളെ ഇങ്ങനെ എത്ര നാളാണ് ചുമന്ന് കയറ്റുക? അതിനൊരു സംവിധാനം വേണ്ടേ? അതിന് കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കി വേണം ആശുപത്രികൾ പ്രവർത്തിക്കാനെന്ന മാനദണ്ഡവുമുണ്ട്. അത് ഉറപ്പാക്കും ആരോഗ്യമന്ത്രി എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.